ഇന്നലെ ഒന്നരക്കായിരുന്നല്ലോ മാച്ച്. ഞാൻ ഏകദേശം ഒരു മണിയൊക്കെ ആയപ്പോഴത്തേനും അലാറം വെച്ചു, അലാറം അടിച്ചു. ഞാൻ നോക്കി, ഷോ ഇത് കാണണമല്ലോ എന്ന് ഓർത്തിട്ട് ക്ഷീണം കാരണം ഞാൻ പിന്നെ കിടന്നു. കിടന്നിട്ട് എനിക്ക് ഉറക്കം വന്നില്ല. രണ്ട് മണിയായപ്പോഴത്തേനും ഞാൻ എഴുന്നേറ്റ് മാച്ച് കണ്ടേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ടു. തൃപ്തിയായി. സാധാരണ ഉണ്ടല്ലോ ഓൾഡ് ട്രാഫോർഡ് എന്ന് കേൾക്കുമ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈവൽസ് ഇങ്ങനെ കിടുകിട്ടാ വിറയ്ക്കും. ഇപ്പം നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്, ബോൺമുത്ത്, ഇന്നലെ Newcastle കയറി അങ്ങ് മേയുക. നമ്മളിതേ കൈയും വിരിച്ച് നമ്മൾ നമ്മളിങ്ങനെ കൈയും വിരിച്ച് നിന്ന് കൊടുക്കും. അമ്മാർ കയറി മേഞ്ഞിട്ട് നന്നായിട്ട് മേഞ്ഞിട്ട് അമ്മാരങ്ങ് പോവും. സാധാരണ നമ്മൾ യുണൈറ്റഡ് എന്ന് പറയുന്ന ടീമിന് എപ്പോഴും ഒരു ലോ, നമ്മൾ കുറച്ച് നാളായിട്ടൊരു ലോ ഒരു ലോ ഫേസിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക, ഭയങ്കര ഒരു ദുരന്തം ഫേസിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. എന്നാലും നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് ഒന്നുകിൽ ചാമ്പ്യൻസ് ലീഗ് എങ്ങനെയും ക്വാളിഫൈ ചെയ്യുക, യൂറോപ്പ ലീഗ് എങ്ങനെയും ക്വാളിഫൈ ചെയ്യുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കോൺഫറൻസ് ലീഗ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ മിനിമം എക്സ്പെക്റ്റേഷൻ. അല്ലെങ്കിൽ ഏറ്റവും വേഴ്സ് എന്ന് പറയുന്നത് ടോപ്പ് ടെൻ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു എക്സ്പെക്റ്റേഷൻ, ഏറ്റവും മോശം യുണൈറ്റഡിൻ്റെ ഏറ്റവും മോശം സമയത്ത് നമ്മുടെ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് അതായിരുന്നു. പക്ഷേ ഈ ഒരു സീസണിൽ ഇപ്പം ഇപ്പോഴത്തെ ഈ ഒരു മൊമെൻറ്റിൽ നമ്മുടെ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് എങ്ങനെയും റെലിഗേഷൻ അവോയ്ഡ് ചെയ്ത് കിട്ടണം എന്നുള്ളതാണ്. ആ ഒരു സ്ഥിതിയിലോട്ട് നമ്മുടെ ടീം മാറി. റെലിഗേഷൻ കണ്ടൻഡേഴ്സൊക്കെ നമ്മളെ വിറപ്പിക്കുക വന്ന്. അപ്പം ശരിക്കും ഇന്നലത്തെ മാച്ചൊന്നും കണ്ടിരിക്കാൻ പറ്റത്തില്ല. രണ്ട് ടീമിനെ ശ്രദ്ധിച്ചു. ഇപ്പം യുണൈറ്റഡിൻ്റെ ടീം നമുക്കറിയാം ക്വാളിറ്റി വൈസ് മോശമാണ്. amorim ഇൻ്റെ സിസ്റ്റം കളിക്കാൻ അവർക്ക് അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിന് ആ ഒരു കറക്റ്റ് പ്രൊഫൈലുള്ള പ്ലേയേഴ്സൊക്കെ കുറവാണ്. എന്നാലും എന്താ എന്നാലും ഒരു മാച്ച് കളിക്കുമ്പോഴത്തേനും ക്ലബിന് വേണ്ടി മരിച്ച് കളിക്കുന്ന ഒരു ആ ഒരു ആറ്റിറ്റ്യൂഡെങ്കിലും പിച്ചിൽ കാണിക്കണമല്ലോ. രണ്ട് ടീമിനെയും തമ്മിൽ നോക്കിക്കോ, Newcastle ആ ഒരു ഫസ്റ്റ് ഹാഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഇൻറ്റൻസിറ്റി നമുക്കൊരു പത്ത് മിനിറ്റ് പോലും ആ ഇൻറ്റൻസിറ്റിയിൽ കളിക്കാൻ പറ്റത്തില്ല ഒരു മാച്ചിൽ. അപ്പോൾ ആ ഇൻറ്റൻസിറ്റി അവർ ഫസ്റ്റ് ഹാഫ് മുഴുവൻ കാണിച്ചു. പിന്നെ സെക്കൻഡ് ഹാഫിൽ അതിൻ്റെ ആവശ്യം അവർക്കില്ലായിരുന്നു. നമ്മൾ കൺസീഡ് ചെയ്ത ഗോൾസൊക്കെ നോക്കിക്കോ, ക്രോസുകൾ ക്രോസുകൾ നമ്മുടെ ബോക്സിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ ടീം തീരും. അതും ന്യൂകാസിലിൻ്റെ ക്രോസസ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും പ്രിസൈസ് ആണ്. നമ്മുടെ പ്ലേയേഴ്സിന് ക്രോസ് കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈവൻ നമ്മൾ ക്രോസ് സെക്കൻഡ് ഹാഫിലൊക്കെ കുറേ ക്രോസ് കൊടുക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ ആ ക്രോസുകളൊക്കെ ഭയങ്കര മോശമാണ്. ഇമാർക്ക് അറിയത്തില്ല ആ ഒരു പ്രിസൈസായിട്ട് കറക്റ്റായിട്ട് ബോക്സിൽ ബോക്സിലോട്ട് ക്രോസ് കൊടുക്കാൻ അറിയത്തില്ല. ഇപ്പം നമ്മൾ കൺസീഡ് ചെയ്ത ഗോളുകൾ നിങ്ങൾ നോക്കിയോ, നമ്മുടെ defence Maguire, Lisandro Martinez, De Ligt. ഇപ്പം ഞാൻ ഒരു പ്ലെയർ ഡിലിറ്റിനൊന്നും നമുക്കൊരു ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ആ ഒരു പിച്ചിൽ ഇന്നലെ കളിച്ച ഒരു മനുഷ്യനെ, ഒനാന ഉൾപ്പെടെയുള്ള ഒരു മനുഷ്യനെ പോലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ള പെർഫോമൻസാണ് യുവന്മാർ ഈ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത്ര മോശമായിട്ട് കളിച്ചെങ്കിലും ശരിക്കും നമുക്കും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. Casemiro direct one v one goal കീപ്പറുമായിട്ട് വന്നതാണ്. അതുപോലെ ഹോയ്ലൻഡിൻ്റെ ചാൻസ്, മഗ്വയറിൻ്റെ ഹെഡർ. അപ്പോൾ ഇങ്ങനത്തെ ചാൻസ് ഒക്കെ വരുമ്പോൾ ഇത് കൺവേർട്ട് ചെയ്യുക എന്നുള്ളൊരു സാധനമുണ്ട്. അറ്റ്ലീസ്റ്റ് ആ ഒരു മൊമെൻറ്റിൽ കസമീറോ ആ മഗ്വയറൊക്കെ ആ ഒരു ഗോൾ കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ ടീം മൊമെൻറ്റ് മൊമെൻറ്റിൽ ഭയങ്കര ആ ഒരു ഇൻറ്റൻസിറ്റി കാണിക്കുന്ന ടീമാണ്. മൊമെൻറ്റിൽ ആ ഒരു ചിലപ്പോൾ ഒരു കംബാക്ക് നടത്തിയേനെ.
പക്ഷേ ഇവന്മാരെ ക്രോ ഇവന്മാർ സ്കോർ ചെയ്യത്തില്ല. അപ്പം എന്താണേലും ഇവിടെ ഉള്ള പ്ലെയേഴ്സിനെയൊക്കെ നമുക്ക് വിറ്റൊഴിവാക്കണം. പക്ഷേ എങ്ങനെ വിറ്റൊഴിവാക്കും? ക്ലബിൻ്റെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ ഭയങ്കര മോശമാണ്. പത്ത് എണ്ണൂറ് മില്യൺ പൗണ്ട്സിൻ്റെ അടുത്ത് കടം യുണൈറ്റഡിൻ്റെ മണ്ടയ്ക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്ലെയേഴ്സിനെ സൈൻ ചെയ്യാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ റിക്രൂട്ട്മെൻറ്റ്സ്, നമ്മുടെ സ്കൗട്ടിങ് ഇതൊക്കെ ഭയങ്കര മോശം. ഓരോ പ്രാവശ്യവും ഓരോ പ്ലെയറിനെ നമ്മൾ വിറ്റൊഴിവാക്കി വേറൊരു പുതിയ പ്ലെയറിനെ കൊണ്ടുവരുമ്പോൾ ഓർക്കും നമ്മളൊരു അപ്ഗ്രേഡിനെ കൊണ്ടുവരുന്ന ഓർക്കും. പക്ഷേ ഡബിൾ ഡൗൺ ഗ്രേഡിനാണ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ അടിച്ചോടിക്കും? നമ്മുടെ നമ്മുടെ ഓണേഴ്സിനെ തന്നെ നോക്കി, നമ്മുടെ ഓണേഴ്സ് നമ്മുടെ ക്ലബിനെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടി മാത്രം ജനിച്ച കുറച്ച് ഓണേഴ്സാണ്. സാധാരണ ക്ലബ്ബുകളുടെ മണ്ടയ്ക്കൊക്കെ കടം വരു വരുത്തുന്നത് ഓണേഴ്സ് വരുത്തുന്നതെന്ന് പറഞ്ഞാൽ ക്ലബ്ബിലോട്ട് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ നടത്തുന്ന, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഗ്രൗണ്ടിൻ്റെ ആ സ്റ്റേഡിയമൊക്കെ ബിൽഡ് ചെയ്യാനും ആ രീതിയിലുള്ള കടങ്ങളൊക്കെയാണ് കൂടുതലും ക്ലബിൻ്റെ മണ്ടയിലോട്ട് ഇടുന്നത്. പക്ഷേ ഇത് ക്ലബ്ബ് മേടിക്കാൻ വേണ്ടി കടമെടുക്കുന്നു, അത് മുഴുവൻ ക്ലബ്ബ് ആജീവനാന്തം സഹിക്കുന്നു. പുതുതായിട്ട് വന്ന ജിം റാഡ്ക്ലിഫ് എന്ന് പറയുന്ന മനുഷ്യൻ, ജിം റാഡ്ക്ലിഫ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ കയ്യിൽ കാശില്ലെങ്കിൽ പുള്ളി എന്തിന് ഈ ഒരു ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കാശില്ലെങ്കിൽ എന്തിന് ഷെയർ മേടിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതുവരെയുള്ള ഇവരുടെ ഫുട്ബോളിംഗ് സൈഡ് റൺ ചെയ്യുന്ന രീതിയും കാര്യങ്ങളും യുണൈറ്റഡിനെ ഒരു തരത്തിലും ഹെൽപ്പ് ചെയ്തിട്ടില്ല. ടെൻഹാഗിനെ കറക്റ്റ് സമയത്ത് സാക്ക് ചെയ്യേണ്ട സമയത്ത് സാക്ക് ചെയ്തിട്ടില്ല. കൊണ്ടുവന്ന റിക്രൂട്ട്മെൻറ്റ്സും ഇത്രയും കാശ് പൊട്ടിച്ച് കൊണ്ടുവന്ന റിക്രൂട്ട്മെൻറ്റ്സ് എല്ലാം അടുത്ത സമ്മറിൽ അമ്മാരെയൊക്കെ വിറ്റൊഴിവാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം ഇല്ല. നിങ്ങൾ ഓർക്കണം, ലോകത്തിലെ തന്നെ ഏറ്റവും റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ടോപ്പ് ആദ്യത്തെ മൂന്ന് ക്ലബ്ബുകളിൽ ഒരു ക്ലബ്ബാണ്. ഇത്രയും മോശം സ്ഥിതിയിലും ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ക്ലബ്ബുകളിൽ ഒന്നാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. എന്നിട്ടും നമുക്ക് അടുത്ത ഈ ഒരു വിൻ്റർ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നമുക്കൊരു പ്ലെയറിനെ സൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിൻ്റെ മെയിൻ കാരണക്കാർ നമ്മുടെ ഓണേഴ്സാണ്. ഇപ്പം നമ്മൾ ഈ പ്ലെയേഴ്സിനൊക്കെ വിൽക്കാൻ വേണ്ടി നോക്കിയാൽ തന്നെ ആന്റണിയെ നൂറ് മില്യൺ മേടിച്ച് ആന്റണിക്ക് ഇരുപത് മില്യൺ പോലും കിട്ടത്തില്ലാത്തൊരു സ്ഥിതിയാണ്. അപ്പോൾ അത്രയും ലോസ്, അതിൻ്റെ കൂട്ടത്തിൽ ഈ എന്നാ പറയുന്നത് ഫൈനാൻഷ്യൽ ഫെയർ പ്ലേയുടെ പ്രശ്നങ്ങൾ, എവിടെ പോയി എങ്ങനെ സൈൻ ചെയ്യും? അതും ഒന്നും രണ്ടും പ്ലെയേഴ്സിനെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ടീമിനെ ഫിക്സ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അതല്ല സ്ഥിതി. ഇന്നലെ ശരിക്കും സ്റ്റേഡിയത്തിലുള്ള ഫാൻസിൻ്റെ കാര്യം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ശരിക്കും സിർക്സിയെ പുള്ളി സ്റ്റാർട്ട് ചെയ്തു. zirkzee ഫ്ലോപ്പാണ്. സിർക്സിയെ സബ് ചെയ്ത സമയത്ത് മുപ്പതാമത്തെ മിനിറ്റിൽ zirkzee സബ്ബാകുന്ന സമയത്ത് അവിടുത്തെ ക്രൗഡ് കാണിച്ച് ഒരു ഒരു തെമ്മാടിത്തരമുണ്ട്, ബൂയിങ്. ഈ ഒരു ടീമിൽ zirkzee മാത്രമാണ് പ്രശ്നക്കാരൻ. എല്ലാവരും ആ ഒരു ടീമിൽ ഒരു മനുഷ്യനെ പോലും നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്നലത്തെ മാച്ചും കൂടെ കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരെയും വേണമെങ്കിൽ നിരത്തി പിടിച്ച് കൂ കൂവണം, അല്ലാതെ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് എന്ത് എന്ത് പ്രയോജനം? അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് rashford ഫാൻസും ഗർണാച്ചോ ഫാൻസും ഒക്കെ ആയിരിക്കും കൂടുതലായിട്ടും ഇങ്ങനത്തെ പ്ലേയേഴ്സിനെ ടാർഗറ്റ് ചെയ്യുന്നതാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. കാരണം rashford ഇന്നലെ ടീമിൽ ഉൾപ്പെടുത്തി, പക്ഷേ പുള്ളിയെ കളിപ്പിച്ചില്ല. കാരണം റാഷ്ഫോർഡിന് ഇനിയും യുണൈറ്റഡിലൊരു ഫ്യൂച്ചറുണ്ട്. അതും റൂബൻ amorim ഇവിടുത്തെ കോച്ചെങ്കിൽ പുള്ളിക്കൊരു ഫ്യൂച്ചർ ഉണ്ടെന്ന് തോന്നുന്നില്ല.
സ്റ്റിൽ റാഷ്ഫോർഡിൻ്റെ പി ആർ, റാഷ്ഫോർഡിൻ്റെ ആൾക്കാർ റാഷ്ഫോർഡിന് വേണ്ടി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ റാഷ്ഫോർഡിനെ പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. ഈവൻ എന്നാലും നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ബ്രൂണോ ഫെർണാണ്ടസ് ആണ് ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ. എന്നാലും പുള്ളിയെ സപ്പോർട്ട് ചെയ്യാൻ ഒരു മനുഷ്യൻ പോലും ഇല്ല. നമ്മളെല്ലാവരും ചീത്ത വിളിക്കും, ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും ചീത്ത വിളിക്കും ബ്രൂണോ ഫെർണാണ്ടസ്. പക്ഷേ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ അത്രയും ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയർ പോലും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ ബ്രൂണോ ഫെർണാണ്ടസ് ആണ് റൂബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ ഫിറ്റ് ആവുന്ന കളിക്കാരനാണ് എന്നല്ല പറഞ്ഞത്. പക്ഷേ നമ്മുടെ ഒരു ടീമിൻ്റെ അവസ്ഥ ഏതാണ്? ബ്രൂണോ ഫെർണാണ്ടസ് ആണ് നമ്മുടെ ടീമിലെ ഏക ഒരു ആശ്രയം നമ്മളെ സംബന്ധിച്ച്. ഫ്രസ്ട്രേറ്റിംഗ് ആണെങ്കിൽ പോലും rashford ഇനിയും റാഷ്ഫോർഡിന് ഏതായാലും ഇവിടെ ഭാവിയില്ല. റാഷ്ഫോർഡിനെ പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടി പുള്ളിയുടെ പി ആറും കാര്യങ്ങളും ഒക്കെ ശ്രമിക്കും. എങ്കിലും റൂബൻ amorim ഇന്നലെ വളരെ നാണം കെടുത്തുന്ന തരത്തിൽ പുള്ളിയെ ടീമിൽ ഉൾപ്പെടുത്തി കളിപ്പിച്ചില്ല. കാരണം ടീമിൽ ഉൾപ്പെടുത്തിയത് എന്നാ വെച്ച് കഴിഞ്ഞാൽ എണ്ണം തികയ്ക്കാൻ വേണ്ടി മാത്രം പുള്ളിയെ ടീമിൽ ഉൾപ്പെടുത്തിയതാണ്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത മാച്ചിൽ നമ്മുടെ ബദ്ധവൈരികളായിട്ടുള്ള ലിവർപൂളിനെയാണ് നമ്മൾ ആൻഫീൽഡിൽ പോയിട്ട് നേരിടാൻ പോകുന്നത്. എത്ര ഗോളവന്മാരടിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ആലോചിക്കാൻ പോലും വയ്യ. ഇനിയിപ്പം ഏതായാലും ബ്രൂണോ ഫെർണാണ്ടസും ഉഗാർത്തയും കാണും എന്നുള്ള ഒരു ചെറിയ പോസിറ്റീവ് ഉണ്ട്. ഇതിൽ നമുക്ക് എനിക്ക് തോന്നുന്നു റീബിൽഡിംഗ് ഫേസിൽ, ഇപ്പോൾ യുണൈറ്റഡ് റീബിൽഡിംഗ് ഫേസിലോട്ട് പോകുമ്പോഴത്തേന് ആകപ്പാടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു പ്ലെയർ എന്ന് പറയുന്നത് ഉഗാർത്തയാണ്. അപ്പോൾ ഉഗാർത്തെ കാണും, മിഡ്ഫീൽഡിനൊരു കുറച്ചൊരു സ്റ്റെബിലിറ്റി കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബ്രൂണോ ഫെർണാണ്ടസ് പുള്ളിയുടെ ആ ഒരു ഫോമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു വലിയ നാണക്കേട് ഒഴിവാക്കാം എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ആഗ്രഹം ആഗ്രഹം ഞാൻ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. അപ്പം അടുത്ത ആൻഫീൽഡിലെ യുദ്ധത്തിൽ നമുക്ക് ഇനി വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ചന്നഭിന്നം കമൻസായിട്ട് ഇടുക. ബൈ.